വാൽപ്പാറ ടൗണിൽ കരടിയിറങ്ങി. പോലീസ് സ്റ്റേഷനും ആശുപത്രിയും ഉൾപ്പെടെയുള്ള ടൗണിലാണ് കരടിയിറങ്ങിയത്. പ്രദേശവാസികളിൽ ഒരാൾ മൊബൈലിൽ പകർത്തിയ കരടി നടന്നുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കാട്ടാനയുടെയും പുലിയുടെയും ഉൾപ്പെടെ നിരന്തരം വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശമാണ് വാൽപ്പാറ. നാളുകൾക്ക് മുൻപ് ഇതര സംസ്ഥാനക്കാരായ തോട്ടം തൊഴിലാളികളുടെ ആറു വയസ്സുള്ള ബാലികയെ പുലി കടിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ച സംഭവവും വാൽപ്പാറയിൽ തന്നെയാണ് ഉണ്ടായത്.
ഉണ്ട് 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 സാറേ, പറയണ്ട്, വിളിക്കണ്ട്. ഒന്ന് കവർ ചെയ്യും, എമർജൻസി. ആ വണ്ടി ഒന്ന് എടുക്കാൻ പറ സാറേ. വണ്ടി റിവേഴ്സ് വേണേ, റിവേഴ്സ് വേണേ.